ഇത് നമുക്ക് ഒരു കഷ്ണം പപ്പായ കൊണ്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നല്ലൊരു പപ്പായക്കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് പരിപ്പൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറിയ ചാറിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് ചോറിന് കൂടി അപ്പത്തിന് കൂടിയും ദോശേനും കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല മണവും നല്ല രുചിയുമുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ഒരു കഷ്ണം പപ്പായ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായ കറി തയ്യാറാക്കാം. അതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നമുക്ക് ഒരു പീസ് മതി. ഇതിൻ്റെ പകുതി നമുക്ക് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിൻ്റെ ചെത്തിയെടുക്കാം. ഇതിന് തൊണ്ടെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഇത്തിരി വലിപ്പത്തിലാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വലിയ ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. നന്നായിട്ട് തിരുമ്മി യോജിക്കണം. അപ്പോൾ ഈ സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ പപ്പായയും സവാളയും മുളക് പൊടിയൊക്കെ കൂടി നന്നായിട്ട് തിരുമ്മി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റവിൽ വെച്ച് ഇതേപോലെ സിമ്മിലിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ സിമ്മിലിടുക. അപ്പോൾ നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി വെച്ചേക്കണോണ്ട് ഇത് അടിയിലൊന്നും പിടിക്കില്ല. ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഈ പപ്പായയും സവാളയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് മൊരിഞ്ഞ് വരണം. പപ്പായ ഇതുപോലെ മൊരിഞ്ഞതിന് ശേഷം കറി വെക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല പ്രത്യേക തരം ഒരു കറിയാണിത്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. സ്റ്റവ് സിമ്മിലിട്ട് ഇതേപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയും പപ്പായയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പപ്പായയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിരിക്കുന്നതുകൊണ്ട് പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ഇളക്കുക. എന്നിട്ട് സിമ്മിലിട്ട് ഒന്ന് നന്നായിട്ട് പപ്പായ വേകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. പപ്പായ വെന്തിട്ടുമുണ്ട്. സവാളയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. പപ്പായയും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി.
അപ്പോൾ ഹൈ ഫ്ലെയിമിലിടരുത്, സിമ്മിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം ഒഴിക്കരുത്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് തന്നെ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം നേരിയ ഒരു പുളി മതി. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ പപ്പായയിലേക്ക് പുളി നല്ലതായിട്ട് പിടിക്കണം. അതുവരെ നമുക്കൊന്ന് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇപ്പോൾ ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയത് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തന്നെ ഇത് ഇറക്കി വെക്കരുത്. ഈ അരപ്പിൽ കിടന്ന് പപ്പായ നന്നായിട്ടൊന്നും കൂടി വേകണം. അപ്പോൾ ഈ അരപ്പും ഈ തേങ്ങയുടെ അരപ്പൊക്കെ നന്നായിട്ട് ഈ പപ്പായയിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുന്നത് പോലെ ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി സിമ്മിലിട്ടതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് കുറുകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നല്ല സ്വാദായിരിക്കും. നമ്മുടെ തേങ്ങ അരപ്പൊക്കെ ഈ പപ്പായയിൽ പിടിച്ച് നല്ല നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. അപ്പം എല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ അതേപോലെ നല്ല കുറുകി വന്നിട്ടില്ലേ. സവാളയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഇത്തിരി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പാകത്തിന് നമുക്ക് ഇത്തിരി ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അധികം ചേർത്താൽ കയ്പുണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇറക്കി വെക്കുക. എന്നിട്ട് കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടേബിൾ സ്പൂൺ കടുകിട്ട് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് കറി സെർവ് ചെയ്യാം. നല്ല അടിപൊളി കറിയായില്ലേ? നല്ല കുറിയ ചാറോടുകൂടിയ നല്ല അടിപൊളി കറിയാണ്. നല്ല സ്വാദാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ ഉലുവപ്പൊടിയും കൂടി വറുത്ത് പൊടിച്ചിടുമ്പോൾ നല്ല ഒരു മണവും നല്ലൊരു സ്വാദും കിട്ടും. അപ്പോൾ പുളി അധികമാകാൻ പാടില്ല, ഉലുവപ്പൊടിയും അധികമാകാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ കറി ലഭിച്ചു. ഒരു കഷ്ണം പപ്പായയും ഇത്തിരി തേങ്ങയും കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.